കഴിഞ്ഞ നേരത്തെ എത്തി. സാധാരണ ഒരു പത്തര പത്തേ പത്തേ മുക്കാലോടെയൊക്കെയാണ് എത്താറ്. പക്ഷെ ഇന്ന് നേരത്തെ എത്തി. എൻ്റെ മൊബൈലിൻ്റെ ചാർജ് തീർന്നു പോയിന്നേ. എൻ്റെ കയ്യിൽ പവർ ബാങ്ക് ഉണ്ടായിരുന്നു, പക്ഷേ പവർ ബാങ്കിലും ചാർജ് ഉണ്ടായില്ല. അതുകൊണ്ട് ഒന്ന് ഓട്ടം പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. അല്ലെങ്കിൽ സാധാരണ പത്ത് മണി വരെ ഓടുന്നതാണ്. എല്ലാവരുടെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇപ്പം എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയമായിരിക്കും. മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ എൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ വന്നാൽ ഒന്ന് കയറണേ. ഔസേപ്പച്ച വാട ലൈവില്. മറ്റേ പെണ്ണിനെ പിടിച്ചെന്നറിഞ്ഞു. അവള് പുറത്തേക്കൊന്നും പോയിട്ടില്ല, കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ വൈകാതെ തന്നെ അറസ്റ്റ് ചെയ്തതിൽ വളരെ സന്തോഷം. അവൾക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനിന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു മിനിറ്റ് കൊള്ളുന്ന വീഡിയോ ആണ്. എൻ്റെ ലൈവിൽ ആരും വരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതിൽ ഞാനൊരു പതിനൊന്ന് മണി പതിനൊന്ന് മുപ്പതിനൊക്കെ കയറുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്ന് കുറച്ച് നേരത്തെ എത്തിയതുകൊണ്ട് ഞാൻ ഇന്ന് നേരത്തെ കയറിയതാണ്. അല്ലാന്ന് വെച്ചെങ്കിൽ ആ ടൈമിൽ ടൈമിലേക്ക് കയറുള്ളൂ. ഇന്നലെ എന്നോട് ഒത്ത് ലൈവിൽ ചാറ്റ് ചെയ്യാനായിട്ടൊക്കെ രണ്ടുപേരുണ്ടായിരുന്നു. ആ രണ്ടുപേരുള്ളത് കൊണ്ട് അധികം ബോറടിക്കാതെ ഒരു ഒരു മണിക്കൂറൊക്കെ ലൈവിൽ പോകാൻ സാധിച്ചു. അല്ലെങ്കിൽ പതിനഞ്ച് ഇരുപത് മിനിറ്റോടുകൂടി ഞാൻ സംസാരിച്ചിട്ട് നിർത്തുന്നതാണ്. ഇന്നലെ രണ്ടുപേര് ചാറ്റ് കമ്പനിക്കുള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല. അവർ രണ്ടുപേരും ഇന്നും വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ, വിശ്വാസം. എന്നാൽ ലൈവ് ഒരു മണിക്കൂറെങ്കിലും തുടർന്നുകൊണ്ട് പോകാം. അവർക്ക് തക്കതായ, ആ പെണ്ണിന് തക്കതായ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
Ram Avatar Singh Khana, hi hi bro. Vicky Vicky എൺപത്തിരണ്ട് നാൽപ്പത്തെട്ട് രണ്ടാ. ഇതെന്താണ് Vicky bro? Number, what is the number? എന്താണ് ഈ നമ്പർ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ചത്? Vicky, I will help you. What? Tell me bro, what help? आपका हिंदी है भैया? हिंदी എനിക്ക് मालूम नहीं। Oh, I will give money to you. Money Kali Kali sorry. मैं गाड़ी लोन आएगा अभी ट्वेंटी सेवन कैश नहीं। Vicky, I am giving you brother. ബ്രദറിനോടാ, ബ്രദറിന്റെ കയ്യിലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. ക്യാ ഭയ്യ, ക്യാ പ്രോബ്ലം है? പൈസ അർജന്റ് है ക്യാ ക്യാ പ്രോബ്ലം? നാല് പേര് ലൈവിലുണ്ട്. നോക്കി നിൽക്കാതെ ഒരു ഹായൊക്കെ വിട്, നമുക്ക് സംസാരിക്കാം, പരിചയപ്പെടാം. പോയി.
Thursday Thursday. ഒരാൾ ലൈവിൽ വന്നിട്ടുണ്ടല്ലോ, നോക്കി നിൽക്കാതെ ഒരു ഹായിക്കത്താ. എല്ലാം പോയാ ദൈവം. ലൈവിൽ ആരുമില്ല.
ലൈവിൽ വരാറ്. പക്ഷെ എന്റെ ലൈവിൽ മൂന്നോ നാലോ ആൾക്കാർ വന്നു. അതിലൊരാൾ ഹായ് വിട്ടാലും കിട്ടുമെന്ന് പറയും. നമ്മുടെ ലൈവിൽ എന്താ ആരും വരാത്തത്?
ലൈവിൽ വന്നാൽ ഒരു ഹായെങ്കിലും തരാതെ പോകല്ലേട്ടാ.
നമ്മളെന്താ സെലിബ്രേറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്.
പിന്നെ ആദ്യമായിട്ടാണ് ചാനലിൽ കയറുന്നതെങ്കിൽ ഒരു ഒരു ലൈക്കും തന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും പോണേ.
ഞാൻ പിന്നെ ആരോടൊക്കെ ഞാൻ ലൈവിൽ ആരെങ്കിലും ഹായ്, നമ്മുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അതിനുള്ള മറുപടി.
ലൈവിൽ ആരാണെങ്കിലും ഒരു ഹായ് തരണേ. ഇങ്ങനെ നോക്കി നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറ. എൻ്റെ ലൈവിൽ അങ്ങനെ ആരും കയറാത്തതാണ് എൻ്റെ സങ്കടം. ഇനി കയറിയാലും ഒന്നും മിണ്ടില്ല, മിണ്ടാതെ കുറച്ച് നോക്കി നിന്നിട്ട് അങ്ങോട്ട് പോകും. ഇന്നലെ ലൈവിൽ കയറിയപ്പോൾ രണ്ട് പേരെ ഉണ്ടായിരുന്നു ലൈവിൽ. അവർ അത്യാവശ്യത്തിന് ഇങ്ങനെ മെസ്സേജൊക്കെ ഇട്ട് ഇട്ട് കൊണ്ട് എനിക്ക് അധികം ബോറടിയൊന്നും ഉണ്ടായില്ല. ഒരു മണിക്കൂറോളം ഞാനിരുന്ന് അവരായിട്ട് സംസാരിച്ചു. ഇവരൊക്കെ കണ്ടിന്യൂസ് ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ വന്നാൽ നമുക്ക് അതിൻ്റെ റീപ്ലൈ ഒക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാം. ഈ സെലിബ്രിറ്റികളുടെ വീഡിയോസിന് മാത്രമേ കയറുള്ളൂ എന്നുള്ള ഒരു വാശിയൊക്കെ മാറ്റി വെക്കണം കേട്ടോ. നമ്മളെപ്പോലത്തെ ലോക്കലിൻ്റെയും ലൈവിലൊക്കെ ഇടയ്ക്കൊക്കെ കയറ്, ഇടയ്ക്കൊക്കെ നമ്മളെപ്പോലത്തെ ലോക്കൽസിൻ്റെ ലൈവിലും കയറ്, അല്ലാതെ സെലിബ്രിറ്റികളുടെ ലൈവിൽ മാത്രമല്ല കയറേണ്ടത്. ഇതാരോ ഒരാൾ ലൈവിലുണ്ടല്ലോ, ആരാണ്? പോയി.
ഇന്ന് കുറച്ച് നേരത്തെ എത്തി. ഈ സമയത്തൊക്കെ ലൈവിൽ വന്നാൽ ആരെങ്കിലും ഉണ്ടാവില്ല എന്ന് വെച്ചാണ് കയറുന്നത്. എപ്പോഴും ഒരേപോലെയൊക്കെ തന്നെ ലൈവിൽ അങ്ങനെ ആരും ഉണ്ടാകാറില്ല. വീഡിയോസിനെ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടല്ലേ അല്ലേ? ഒരു ബായി ആയതുകൊണ്ട് നമ്മളോട് പൈസ ചോദിച്ചു വന്നായി. ബായിയുടെ വിചാരം നമ്മുടെ കയ്യിൽ നിറച്ചും പൈസ ആണ്. പൈസ ഒന്നും ഇല്ല ബ്രോ, നമ്മളും വളരെ കഷ്ടതയുള്ള ഒരു അനു അവസ്ഥയിലാണ്. ഹലോ, വാ ആ പെണ്ണിനെ അറസ്റ്റ് ചെയ്തതിൽ ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. തക്കതായ ശിക്ഷ നേടിക്കൊടുക്കണമെന്നുള്ള പ്രാർത്ഥനയിലൊക്കെ ആയിരിക്കും എല്ലാവരും.
എന്താണ് ഈ സമയത്തോട്ടും ലൈവിലാരും വരാത്തത്? ലൈവിൽ വായോ, നിങ്ങൾക്കൊരു മെസ്സേജ് വിടേ. ബായി എന്നോട് പൈസ എന്താ ചോദിച്ചില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ ബായി അങ്ങ് പോയി. സമയത്തൊക്കെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിനെ കാണേണ്ടതാണല്ലോ, ആരെയും കാണുന്നില്ല. ഖാന ഖാന ഹായ് റാം. ലൈവിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് ഒക്കെ തന്ന്, ആദ്യമായിട്ടാണ് ചാനലിൽ വരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോകണം കേട്ടോ. ആ ലൈക്കിലേക്ക് ഒന്ന് നോക്കിയാൽ ഒരു ലൈക്ക് പോലും കിട്ടിയിട്ടില്ല. ലൈവിൽ ആരെങ്കിലും വന്നാലും ഒരു ഹായ് എങ്കിലും തന്നേട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിലും പോണേ. Subscribe please.
Active Kishan, active Kishan സാർക്കോ ക്യാ ഹെൽ ഹെൽ ഹൈ. Hi bro. Active Kishan ബാദിയാ ഹോ, ബാദിയാ ഹോ भैया. हिंदी मालूम नहीं, ओनली मलयालम. अच्छा, और बताओ, कहाँ से हो? सॉरी भैया, हिंदी नहीं मालूम. एम पी दीदी दिल दिल्ली. മലയാളം തന്നെ ഒരു കണക്കിന് ഞാൻ പറയണം, ഹിന്ദി കൂടി ആകുമ്പോൾ. आप कहाँ से हो? मैं अच्छा है, अच्छा है. मैं ഇവിടെ കേരള, എറണാകുളം, കേരള, കേരള, കൊച്ചി, കൊച്ചി मालूम? आपका आपका देश किधर है? हासिनी, हाय. हासिनी, कैसा है? आतिफ किशन ब्रो, आप कैसा है? हिंदी मालूम नहीं, ओनली मलयालम. केरला, केरला आदमी. ഒരു ലൈക്ക് കിട്ടി.
നമ്മളിനി സ്ഥിരം ഫ്രണ്ട്സൊക്കെ ഇനി എപ്പോൾ വരാനാണ്? ഇനിയിപ്പോൾ നേരത്തെ കയറിയേക്കണത് കൊണ്ട് അവർ ആ ഒരു സാധാരണ കയറുന്ന ടൈമിലൊക്കെ ചിലപ്പോൾ വരും. ലൈവിൽ ഒരാളുണ്ട്. സബ്സ്ക്രൈബ് കറോ, ലൈക്ക് കറോ. First time my channel. മലയാളിയാണോ ഹിന്ദിയാണോ? നോക്കി നിൽക്കാതെ ഒരു ഹായെങ്കിലും താ.
ഉം. ഉം. എൻ്റെ കയ്യിൽ മൊബൈലിന് ചാർജ് കുറവാണ്, അഞ്ച് ശതമാനമേ ഉള്ളൂ. ലൈവ് കണ്ടിന്യൂ ചെയ്ത് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഉം. ഒരു അഞ്ച് മിനിറ്റ് കൂടി നോക്കി നിന്നിട്ട് ഞാൻ പോകും. ആരും ഒരു ഹായ് പോലും വിടുന്നില്ല. പിന്നെ നമ്മളിവിടെ നിന്നിട്ട് എന്താ? ആരും ഒരു ലൈക്കെങ്കിലും കിട്ടിയല്ല. ഡാഡി അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നത്, അതാണ് ടി വിയിലുള്ള സൗണ്ടാണ് കേൾക്കുന്നത്. ഇരുപത്തഞ്ച് മിനിറ്റ് ആറാ ആകാറായിട്ടുണ്ട്. ഞാനൊരു മുപ്പതാകുമ്പോൾ ഞാൻ പോവേ. അതിനുള്ളിൽ ഏകദേശം മൂന്ന് ശതമാനം രണ്ട് ശതമാനം ചാർജ് ആകും. ആരും ലൈവിൽ ആരും വന്നാലും ഒരു ഹായ് പോലും വിടില്ല, സബ്സ്ക്രൈബ് ചെയ്യില്ല, ലൈക്ക് ചെയ്യില്ല. വന്ന വന്ന ആൾക്കാർ അപ്പം തന്നെ പോണേന്ന്.
ഒരു ഹായ് പോലും ഇല്ല അല്ലേ? ലൈക്ക് ചെയ്യോ? ലൈക്ക് ക്യൂ അപ്പ്. അപ്പൊ ഞാൻ പോണേണേ, ആരുമില്ല ലൈവില്. അപ്പൊ ഞാൻ പോണേണേ. Good night. നമുക്ക് നാളെ പതിനൊന്ന് മണിക്ക് കാണാം. ഓക്കെ, അല്ലെങ്കിൽ പതിനൊന്നര. Okay, good night.